നമ്മളെ രാജ്യം കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ചർച്ച ചെയ്യുന്ന വളരെ വലിയൊരു സംഭവം എന്ന് പറയുന്നത് ഈ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവമാണ് അല്ലേ? അപ്പോൾ ഈ നടപടിയിൽ പ്രതിഷേധിച്ച് കത്തോലിക്ക കോൺഗ്രസ് കൂടുതൽ കടുത്ത നിലപാടിലേക്ക് പോവുകയാണ്. രാജ്യത്ത് അസഹിഷ്ണുത വർദ്ധിക്കുന്നതായും ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ കാട്ടുനീതിയാണ് നടക്കുന്നത് എന്നുമാണ് കത്തോലിക്ക കോൺഗ്രസ് പറയുന്നത്. ഇവിടങ്ങളിൽ സർക്കാരുകൾ പരാജയമാണെന്നും സഭയുടെ സഹായം വേണ്ടി വരുമ്പോൾ കേരളത്തിന് ചിലർ സൗഹൃദം കാണിക്കുന്നുവെന്നും കത്തോലിക്ക കോൺഗ്രസ് ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിൽ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. ആസിഫ് മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇന്ത്യ മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് മലയാളികളായ രണ്ട് കന്യാസ്ത്രീകൾക്ക് നേരിടേണ്ടി വന്ന അതിക്രമം. അപ്പോൾ അവരിപ്പോഴും ജയിലിൽ തുടരുന്ന സാഹചര്യമാണുള്ളത്. എന്തായാലും വലിയ ചർച്ച ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കത്തോലിക്ക കോൺഗ്രസിന്റെ ഡയറക്ടർ ഫാദർ ഫിലിപ്പ് കവിയിലാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്തായാലും നമുക്കറിയാം, കേരളത്തിലുള്ള കന്യാസ്ത്രീകളും ആയിക്കോട്ടെ വൈദികരായിക്കോട്ടെ വലിയ രീതിയിൽ സേവനം ചെയ്യുന്നവരാണ്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലടക്കം ചെന്ന് പതിറ്റാണ്ടുകളായി സേവനം ചെയ്യുന്നവരാണ് സഭയുണ്ടായ കാലം മുതൽ. പക്ഷേ ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ ഈ അടുത്ത ഇടയ്ക്ക് വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നു. ചില ആളുകൾ പറയുന്നു അവരുടെ ഏറ്റവും അവർ വിലപ്പെട്ടതായി കാണുന്നതാണ് ആ ആ വേഷ സംവിധാനങ്ങൾ, അത് ധരിച്ച് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ പോയിട്ടുണ്ട് എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്?
അത്യന്തം വേദനാജനകമായൊരു സംഭവമാണ് ഇന്നലെ സംഭവിച്ചത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഈ വീടുകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകും ഇവരൊക്കെ ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടിട്ട് പോയ ഉത്തരേന്ത്യയിലേക്ക് കുടിയേറിയവരല്ല. അവർക്ക് ഉള്ള സാഹചര്യം, നല്ല വീടുകളാണ് ഈ കാണുന്നത്. ഇവർക്ക് സാമാന്യം സാമ്പത്തിക സ്ഥിതിയുള്ള ആളുകളുമാണ്. അവർ പക്ഷേ ഒരു ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഒരു സമർപ്പണത്തിൻ്റെ വഴിയാണത്. അവർ സത്യത്തിൽ എന്തിനാണ് ഉത്തരേന്ത്യയിൽ പോയതെന്ന് വെച്ചാൽ അവിടെയുള്ളവർക്ക് നന്മ ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ഇവരിപ്പോൾ അത് മതപരിവർത്തനമാക്കി മാറ്റുകയാണ്. മതപരിവർത്തനത്തിനായിരുന്നെങ്കിൽ ഈ നാട്ടിൽ എത്രയോ പണ്ടേ ക്രിസ്ത്യാനികൾ ഒരു ബഹുഭൂരിപക്ഷമാകുമായിരുന്നു. അന്നുണ്ടായിരുന്നതിലും കുറവ് മൂന്ന് ശതമാനം ഉണ്ടായിരുന്ന ക്രിസ്ത്യാനി ഇപ്പോൾ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം മതപരിവർത്തനമല്ല ഇതിൻ്റെ പിന്നിലുള്ളത്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു സാമ്പത്തികമായ അജണ്ടയുണ്ട്. പിന്നെ ഈ മതം എന്നൊക്കെ പറയുന്നത് ഈ ഹിന്ദു മതത്തിൻ്റെ ആളുകളെ എല്ലാവരും കുറ്റപ്പെടുത്താനൊന്നും പറ്റിയല്ല. ഹിന്ദു മതത്തിൽ തന്നെ പല വിഭാഗങ്ങളുണ്ട്. അതിൽ താഴേക്കടയിലുള്ള വിഭാഗങ്ങളെ വരേണ്യരായിട്ടുള്ള ആളുകൾ എന്നും അടിമകളായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നു. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് കാണാൻ സാധിക്കും. കേരളത്തിലെ സ്ഥിതി അല്ല അവിടെയുള്ളത്. ഈ പാവപ്പെട്ട മനുഷ്യരെ അവരുടെ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് അടിച്ചമർത്തി വെച്ചിരിക്കുകയാണ്. ആ മനുഷ്യർക്ക് സ്വന്തമായി ചിന്തിക്കുവാൻ ഉതകുന്ന വിധത്തിൽ, ജീവിതത്തിൽ ഒരു ഭാവി കണ്ടെത്തുവാൻ സാധിക്കുന്ന വിധത്തിൽ വിദ്യാഭ്യാസം കൊടുക്കുന്ന ക്രൈസ്തവ മിഷണറിമാരെയാണ് ഇവർ ഈ മതപരിവർത്തനം ആരോപിക്കുന്നത്.
അതിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഈ ബജരംഗദൾ പ്രവർത്തകർ തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നു. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ പോലും അങ്ങനെ ആ കന്യാസ്ത്രീകളെ ചോദ്യം ചെയ്യുന്നു. അങ്ങനെ ഒരു നിയമ സംവിധാനം ഇങ്ങനെയുള്ള ആളുകൾക്ക് കൂടുതൽ എന്തും ചെയ്യാൻ കഴിയുന്നൊരു സംവിധാനമായി മാറിയിട്ടുണ്ടെന്നൊരു ആശങ്കയുണ്ടോ? അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും അങ്ങനെയില്ല, അവർക്കൊരു അവർക്ക് ആ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അവർ പോലീസിനെ അറിയിക്കുക പോലുമല്ല, അവർ വന്ന് ചോദ്യം ചെയ്യുന്നു, പിന്നീട് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം അവർ ചോദ്യം ചെയ്യുന്നു. ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നൊരു ഭീതിയുണ്ടോ ശരിക്കും?
തീർച്ചയായിട്ടും ഉണ്ട്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ എന്താണ് നടക്കുന്നത്? ആൾക്കൂട്ടങ്ങൾ ഒരു കാര്യം തീരുമാനിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിയമത്തിന് എന്ത് പ്രസക്തി? ഇവിടെ ഈ ഇന്ത്യ മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം സ്വതന്ത്രമായ ഭരണ സംവിധാനമുള്ള ഒരു രാജ്യമാണ് നമ്മളുടേത്. ഈ രാജ്യത്ത് നിയമവാഴ്ചയാണ് നടക്കേണ്ടത്. ഇത് നിയമവാഴ്ചയല്ല, ഇത് കാട്ടുനീതിയാണ്. ഒരു ആൾക്കൂട്ടം വന്ന് ആക്രോശിച്ച് അവർക്ക് ഇഷ്ടമുള്ളതുപോലെയൊക്കെ ചെയ്യാണ്, അത് കണ്ടു നിൽക്കാൻ പോലീസുകാരും. അതുകൊണ്ട് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ നിയമവാഴ്ച തിരികെ കൊണ്ടുവരണമെന്നാണ് കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇത് അന്താരാഷ്ട്ര സമൂഹം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നമ്മൾ വിചാരിക്കണം. ഈ ഇന്ത്യയിൽ മാത്രം ഒതുങ്ങി ഇന്ന് കാലഘട്ടം മാറി, ഇന്ന് മാധ്യമങ്ങൾ വളരെ സജീവമാണ്. ഇപ്പോൾ കേരളത്തിൽ നമ്മൾ ഇത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലെ ജനാധിപത്യ ധ്വംസനപരമായ നടപടികൾ മാറ്റി അവരെ ജനാധിപത്യത്തിലേക്ക് കൊണ്ടുവരണം, സംസ്കൃതിയുള്ള ഒരു ജനതയായിട്ട് മാറ്റണം. അതാണ് രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടത്, അതാണ് ഗവൺമെൻറ്റുകൾ ചെയ്യേണ്ടത്. അവിടെ ഗവൺമെൻറ് പരാജയമാണെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മളിവിടെ എന്തുകൊണ്ടാണ് ഈ അസഹിഷ്ണുതരാകുന്നത്? ഇന്ത്യയുടെ സംസ്കാരം അതല്ലായിരുന്നു. രണ്ടായിരം വർഷങ്ങളായിട്ട് ഇവിടെ ക്രിസ്ത്യാനിറ്റി ഇന്ത്യയിലുണ്ട്. ഈ രണ്ടായിരം വർഷമായിട്ട് ഇവിടെ ക്രിസ്ത്യാനിറ്റി ഉണ്ടായത് എന്തുകൊണ്ടാണ്? ഇവിടെ ഉണ്ടായിരുന്ന ഹൈന്ദവ സഹോദരങ്ങൾ വളരെ തുറന്ന മനസ്സോടുകൂടി മറ്റു സംസ്കാരങ്ങളെ മറ്റു മതങ്ങളെ സ്വീകരിച്ചതുകൊണ്ട് തന്നെയാണ്. അത് നമ്മൾ തുറന്ന് സംസാരിക്കണം.
അതിന് പക്ഷെ അതിനിപ്പോൾ മാറ്റം വന്ന് തുടങ്ങിയോ? കാരണം വേഷം നോക്കി ആക്രമിക്കുകയാണ്. കാരണം നമുക്കതിൻ്റെ അകത്ത് ഒന്നും പറയാൻ കഴിയില്ല. രണ്ട് കുറച്ച് കുട്ടികളുടെ കൂട്ടത്തിൽ വന്ന ആളുകൾ, അത് വേറെ ആരെങ്കിലും ആണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വേഷം അല്ലെങ്കിൽ അവിടെ ആക്രമിക്കപ്പെടില്ല. ഒരു കന്യാസ്ത്രീ വേഷം കണ്ടതോടുകൂടി അത് ആക്രമിക്കപ്പെടേണ്ടവരാണ് എന്നൊരു തോന്നൽ അപ്പോൾ ഇവിടെ ആ രീതിയിൽ ആ നമ്മുടെ സംസ്കാരത്തിന് മാറ്റം വന്ന് തുടങ്ങിയോ?
തീർച്ചയായിട്ടും നമ്മുടെ സംസ്കാരം അപകടകരമായ മേഖലയിലേക്ക്, നമ്മുടെ സംസ്കാരം എന്ന് ഞാൻ പറയുന്നില്ല, കുറച്ച് വിഷലിപ്തമായ മനസ്സുകളുള്ള ആളുകളുടെ സംസ്കാരം. ഇന്ത്യയിലെ ജനങ്ങളെല്ലാവരും അങ്ങനെയൊന്നുമല്ല. അത് ഏത് മതത്തിലാണേലും എത്രയോ നല്ല ആളുകളുണ്ട്. ഇത് പക്ഷേ കുറച്ച് ആളുകൾ ബോധപൂർവ്വം ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അത്തരക്കാരെ ഭരണകൂടം കൂടി സപ്പോർട്ട് ചെയ്യുമ്പോൾ, പിന്തുണയ്ക്കുമ്പോൾ ഇവിടെ വലിയ ഭീകരാന്തരീക്ഷം ഉണ്ടാവുകയാണ്. പാവപ്പെട്ട ക്രിസ്ത്യാനികളെ കൊല്ല കൊല്ലുന്ന സ്ഥിതി പല സ്ഥലത്തുമുണ്ട് ഉത്തരേന്ത്യയിൽ. ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. എത്രയോ വൈദികർക്ക്, എത്രയോ സന്യസ്തർക്ക്, എത്രയോ അൽമായ പ്രേക്ഷിതർക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന് കാരണം നമ്മുടെ നാട്ടിൽ അസഹിഷ്ണുത വളർന്നു വരുന്നു എന്നുള്ളതാണ്. അതൊരു തരത്തിൽ അംഗീകരിക്കാവുന്നതല്ല.
ഇത്തരം സംഘടനകൾക്ക് കേരളത്തിന് പുറത്ത് സഭയോട് വേറൊരു നിലപാട്, കേരളത്തിനകത്തൊരു നിലപാടെന്നൊരു തോന്നലുണ്ടോ?
അങ്ങനെ പൊതുവെ പറയത്തില്ല. അവർക്ക് സഭയുടെ സഹായം വേണ്ടി വരുമ്പോൾ അവർ സൗഹൃദം കാണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഇതേ വിപരീത അനുഭവം, ഇതേ രണ്ടും ഞങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. സഭ ഒരിക്കലും ഒരു കക്ഷി രാഷ്ട്രീയത്തിനും അടിമയല്ല, അതിന് കീഴ്വഴങ്ങുകയില്ല. ആർക്കും അനുകൂലമോ പ്രതികൂലമോ അല്ല. സഭ സ്വതന്ത്രമായിട്ട് ചിന്തിക്കുന്നു, സഭയുടെ അംഗങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ചിന്തിക്കുന്നു, അതുവഴി പൊതുസമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതാണ് സഭയുടെ നിലപാട്. Thank you.
എന്തായാലും അദ്ദേഹം ആ കാര്യങ്ങളിൽ ആ, വിശദമായി സംസാരിക്കുകയായിരുന്നു. ആ, കത്തോലിക്ക കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ എന്തായാലും വലിയ പിന്തുണയുമായി ആ, കന്യാസ്ത്രീകളുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നിയമപോരാട്ടങ്ങൾക്കടക്കം വലിയ പിന്തുണ നൽകാനാണ് തീരുമാനം. ക്യാമറാമാൻ ശ്രേയസിനൊപ്പം ആസിഫ് മുഹമ്മദ്, ന്യൂസ് മലയാളം.
കാശ്മീർ.